ക്ഷമിക്കണം നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല എങ്കിലും ഈ രൂപത്തിലെങ്കിലും കാണാൻ പറ്റുന്നില്ല അത് തന്നെ നമുക്കൊരു ഭാഗ്യമാണ് ഇവിടുത്തെ ഈ മൂക്കിന് ചിലർക്ക് ഒരു ലൈൻ കാണൂല അതുവരെ ഉണ്ട് ഈ ഒരു മിഴുക് സാറിന്റെ ഡീറ്റെയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ശരിക്കും ഇത് കുട്ടികളെ കൊണ്ട് വന്ന് കാണിച്ചൊക്കെ കൊടുക്കേണ്ടതാണ് ഇല്ലേ കുട്ടികൾ മാത്രമല്ല വലിയവരും വന്ന് കാണേണ്ട ഒരു കാര്യമാണ് അദ്ദേഹത്തിന് മലയാളം അറിയില്ലല്ലോ ആളൊരു മലയാളം പഠിച്ചിട്ടുണ്ടാവും ആ ഈ മ്യൂസിയത്തിൽ ഇപ്പൊ മൂന്നാല് വർഷം കൊണ്ട് സച്ചിൻ തെണ്ടുൽക്കർ ഇവിടെ ഉണ്ട് അതുകൊണ്ട് നമ്മള് മലയാളം ഒക്കെ പഠിച്ചിട്ടുണ്ട് ഉണ്ട് സുഖമാണോ അപ്പം അദ്ദേഹവും നന്നായിട്ടുണ്ട് ഇദ്ദേഹവും നന്നായിട്ടുണ്ട് രാഷ്ട്രീയക്കാരല്ലേ ഓക്കേ ആണ് ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്കേ നടക്ക് സമീപമുള്ള സുനിൽ ബാറ്റ്സ് മ്യൂസിയത്തിന് മുന്നിലാണ് ഇവിടെ മുപ്പത്തെട്ടോളം ജീവൻ തുടിക്കുന്ന മെഴുകു പ്രതിമകളുണ്ട് ജീവിച്ചിരിക്കുന്നതും മരിച്ചവരുമായ ഒട്ടേറെ പ്രശസ്തരായ പ്രതിഭകളെ വാക്സ് രൂപത്തിൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും അവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം നമ്മുടെ രാഷ്ട്രപിതാവിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കണ്ടല്ലോ ഇത് ഹന്നാ ഹസാരി ശരിക്കും നമ്മൾ ഇതിപ്പം മെഴുക് വാക്സ് ആയതുകൊണ്ട് ഒരു മ്യൂസ്യ ആയതുകൊണ്ട് നമുക്ക് പേടിയില്ല എന്ന് പറയാം പക്ഷെ ശരിക്കും നമ്മൾ അറിയാതാണെങ്കിൽ പേടിച്ച് പോവാനൊക്കെ ഒറിജിനൽ പോലെ തന്നെ ഇരിക്കുവല്ലേ മെഴുകാണ് സർദാർ വല്ലഭായ് പട്ടേലാണ് ആണ് ഇദ്ദേഹത്തെ ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ പട്ടേൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത് ഇത് ചാച്ചാജി ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ആയിരുന്ന നെഹ്റു എന്റെ പേര് അരദീനാണ് എക്സിക്യൂട്ടീവാണ് നമ്മൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും പറഞ്ഞു ും നമുക്ക് സ്റ്റാച്ൻ മാ സിൽക്കോൺ മിക്സ് ചെയ്താ ചെയ്യുന്നത് ഹെയർ ഒക്കെ വന്ന് ഒറിജിനൽ ഹ്യൂമൻ ഹെയർ യൂസ് ചെയ്യാം കണ്ണ് അക്രലിക്കിന്റെ ഗ്ലാസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് ഐബ്രോസിന് ഐബ്രോയുടെ ഹെയർ മീഷ മീശ വെച്ചിട്ടുള്ള ആണെങ്കിൽ മീശയ്ക്ക് മീശയുടെ ഹെയർ അങ്ങനെ തന്നെ അതെല്ലാം അതായത് ഹെയർ തന്നെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്യാൻ പാടില്ല ടച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ മെയിൻ കാര്യം എന്ന് വെച്ചാ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ അവിടുത്തെ ആ ടെക്സ്ചർ ചേഞ്ച് ചെയ്യും അപ്പൊ സ്പോട്ട് വീഴും അങ്ങനെയൊക്കെ പിന്നെ വാക്സിൻ തന്നെ ആയോണ്ട് ഇപ്പൊ ചില കുട്ടികൾ അല്ലെങ്കിൽ ചിലർ വന്നിട്ട് കൈയൊക്കെ ഇങ്ങനെ ഒന്ന് ഇത് ചെയ്ത് നോക്കും അങ്ങനെ നോക്കുന്ന സമയത്ത് ഇത് ഒടിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ് വരുന്നവര് നിങ്ങൾക്ക് ഒരുപാട് കെയർ വരുമല്ലോ വലിയ പ്രശ്നം അല്ല ചിലർ കുട്ടികളെ ശ്രദ്ധിക്കാറില്ല അങ്ങനെ വരുന്ന കേസില് നമുക്ക് ത്രൂ ഔട്ട് കൂടെ ഇത് നമ്മുടെ അഭിനന്ദൻ വർദ്ധമാൻ സാറിന് ടൂ തൗസൻഡ് നയൻറ്റീനില് ഇൻസിഡന്റ് ശേഷം ഏകദേശം ഒരു ഒരു മാസം കൊണ്ട് ചെയ്തതാണ് നോർമലി നമ്മുടെ ഒരു സ്റ്റാച്യു രണ്ടു തൊട്ടോ മൂന്ന് മാസം വരെ എടുക്കും കംപ്ലീറ്റ് ആവാൻ ഇത് ഒരു മാസം കൊണ്ട് ചെയ്ത് വെച്ചതാണ് ആ ടൈമിൽ തന്നെ പാരന്റ്സ് വന്ന് കണ്ട് അടുത്ത ഫോട്ടോസൊക്കെ എടുത്തിട്ടാ പോയത് എല്ലാവർക്കും വരുന്ന എല്ലാരും പറയുന്ന ഒരു കാര്യം അതാണ് കണ്ണിന്റെ തിളക്കം അത് കൊറേ കൂടെ ലൈവ്ലി ആയിട്ട് ശരിക്കും നമ്മളിപ്പോ ഈ കേറാതെ എവിടെങ്കിലും അറിയാതെ ഒറിജിനൽ ആണെന്നേ ഈ പറഞ്ഞപോലെ തന്നെ കുട്ടികൾ വന്നിട്ട് ചില കുട്ടികള് വലിയ വലിയ കുഴപ്പമൊന്നുമില്ലാതങ്ങ് പോകും ചിലര് നല്ല പേടിച്ചിട്ട് ഈ പാരന്റ്സിന്റെ അടുത്തൊന്നും മാറത്തില്ല ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നതേ ഉള്ളൂ നമ്മുടെ സായി സായിബാബാബ് ഇത് വന്നിട്ട് ഒരു പത്ത് വർഷം മുന്നേ ചെയ്തൊരു സ്റ്റാച്യു ആണ് നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഫൈവ് ഇയർസ് ആയിട്ടുള്ളൂങ്കിലും നമ്മുടെ എല്ലാം പല ഇയേഴ്സിലായിട്ട് ചെയ്തതാണ് നമ്മുടെ ആർട്ടിസ്റ്റ് സുനിൽ കണ്ടല്ലൂർ സർ വന്നിട്ട് ഏകദേശം ഒരു ട്വന്റി ഇയേഴ്സുകൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ് അപ്പോൾ ആള് ആ സമയം തൊട്ട് ചെയ്തത് ഉണ്ട് ക്ഷമിക്കണം നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല എങ്കിലും ഈ രൂപത്തിലെങ്കിലും കാണാൻ പറ്റുന്നില്ല അത് തന്നെ നമുക്കൊരു ഭാഗ്യമാണ് ഇന്ദിരാജി ഇന്ദിരാഗാന്ധിയാണ് അടുത്തത് രാജീവ് ഗാന്ധി അമ്മയും മൂലും അടുത്തടുത്ത് ഇവരെയൊക്കെ നമുക്ക് ഈ രോഗം ഇപ്പോഴല്ലേ ഞാൻ നമ്മൾ ഒറിജിനൽ പോലെ തന്നെ ഇത് കുറച്ച് വ്യത്യാസം വ്യത്യാസം ആർട്ട് ഓഫ് ലിവിംഗ് അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം മുടിയൊക്കെ ഒറിജിനൽ അല്ലേ എല്ലാം ഒറിജിനൽ ഹ്യൂമൻ ഹെയർ യൂസ് ചെയ്യണേ നമ്മുടെ ഈ കണ്ണിന്റെ ഇതൊക്കെ ഒറിജിനൽ ഹ്യൂമൻ ഹെയർ ഒക്കെ യൂസ് ചെയ്യുമ്പോ ആ ഒരു നാച്ചുറൽ ശരിക്കും ഓരോ തന്നെ നമ്മളെ തന്നെയാണ് മു ഇൻപ്ലാന്റ് ചെയ്യുന്നതാ നമ്മടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ അതേ പ്രോസസ് ആണ് ഞങ്ങളുടെ ഇത് ഗുരുസ്വാമി ഇത് പോലെ ജസ്റ്റ് ആയിട്ട് വന്നതാ നമുക്ക് നേരത്തെ ഒരു ഗുരുദേവന്റെ സ്റ്റാച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അത് മാറ്റിയിട്ട് നമ്മൾ ഓരോ ഇതിൽ ഇപ്പഴായിട്ട് ഒരു രണ്ടു മാസം രണ്ടര രണ്ടര മാസം ആയതേ ഉള്ളൂ ഇത് ആ ശരീരത്തിലെ അംശമുണ്ടല്ലോ അതൊക്കെ അതേപടി തന്നെ നമുക്ക് പോലും തൊടാൻ തോന്നുവാണ് പക്ഷെ ഏകദേശം ഒരു രണ്ട് മാസം ആയതേ ഉള്ളൂ ഇത് പറഞ്ഞിട്ട് അപ്പൊ അവർക്കൊക്കെ വ്യത്യാസം ഉണ്ടല്ലോ നമുക്കൊരു ഒരു പുതിയ ആ ഇപ്പൊ പഴി പുതിയതിലോട്ട് വരുമ്പോളെന്ന് വെച്ചാ ഓരോ വർഷം ചെയ്തു വരുമ്പോഴത്തേക്കും അത്രയും എക്സ്പീരിയൻസ് കാരണം കൂടുതൽ ദേശീയ ഗാനം നമുക്ക് സമ്മാനിച്ച രവീന്ദ്രനാഥ ടാഗോർ ആണിത് ഇന്ത്യൻ സിനിമയുടെ പിതാവെന്നറിയപ്പെടുന്ന ദീഫ അൽഫി ഇത് ഡോക്ടർ അംബേദ്കർ ആണ് നിൽക്കാൻ എപ്പോഴെങ്കിലും നിൽക്കാം ശ്രീ ചെലപ്പകാലത്തല്ലേ നാട് എല്ലാവരും ഇപ്പഴത്തെ ആ തമ്പരന്റെ ഇത് നമ്മുടെ ജസ്റ്റിസ് വി ആർ ഇവിടുത്തെ ഈ മൂക്കിനെ ചിലർക്ക് ഒരു ലൈൻ കാണൂല വരെ ഉണ്ട് ഈ ഒരു മിഴുക് സാറിന് ഡീറ്റെയിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് ആ മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽ കൂടെ കൊടുത്തേ സാർ ചെയ്തുള്ളു ഇതെല്ലാരും വന്നൊന്ന് കാണേണ്ട കാര്യമാണ് നമ്മൾ ട്രാൻസർ നിന്നിട്ട് പോലും നമ്മൾ വന്ന് ഇതുവരെയും വന്നിട്ടില്ല ഇന്നിവിടെ വന്ന് ശരിക്കും നമുക്ക് സ്കൂൾസിൽ വരാറുണ്ട് ഇവന് ഇന്ന് തന്നെ നമുക്ക് സ്കൂൾ വെച്ചിട്ടുണ്ട് മെഷ്മെന്റടുത്ത് തന്നെ ചെയ്തത് ഇത് പക്ഷേ ഒരു വ്യത്യാസം ഉണ്ട് അത് ആ ക്യാൻസർ ഒക്കെ വരുന്നതിന് മുന്നേ നമുക്ക് മെഷുമെന്റടുത്ത് ചെയ്ത സ്റ്റാറ്റു ചെയ്യുമ്പോൾ ഒരു ഇതെന്നുവെച്ചാ നമ്മളെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടാവുക ആളുടെ കറണ്ട് ലു അതെ പക്ഷെ നമ്മൾ ഇപ്പൊ ഇത് വന്നിട്ട് എനിക്ക് ഒരു പത്ത് വർഷത്തിന് മേലെ പത്ര അതിനും കൂടുതലായും തോന്നു ഈ സ്റ്റാച്ചൂസ് ചെയ്യുമ്പോൾ ആ ലുക്കും ഈ ലുക്കും നമ്മള് ചെറിയ ഡിഫറൻസ് ഉണ്ടാവും പക്ഷെ പെട്ടെന്ന് നമുക്ക് ഇത് ഇങ്ങനെയല്ലല്ലോ ആ ഒരു

അതുകൊണ്ട് എടുത്തോ ഞാൻ പറഞ്ഞ പിന്നെ പേരുള്ള കൊച്ചു രാജാവ് അടുത്ത് നിൽക്കാനുള്ള ഭംഗ്യ മെഷ്യമെന്റല്ല വേണ്ടി ആ ടൈമില് ചെയ്താണ് പക്ഷെ ഒരു ഇന്റർവ്യൂ എടുക്കർവ്യൂ എടുക്കാം അല്ലേ എന്താണ് സച്ചിന്റെ കൂടെ ഞാൻ ഒരു ഇന്റർവ്യൂവിനു അദ്ദേഹത്തിന് മലയാളം അറിയില്ലല്ലോ പണ്ടല്ല മൂന്നാല് ഇവിടെ മലയാളം ആ ഈ മൂന്നാല് വർഷം കൊണ്ട് സച്ചിൻ ഇവിടെ ഉണ്ട് അതുകൊണ്ട് നമ്മള് മലയാളമൊക്കെ പഠിച്ചിട്ടുണ്ട് ഉണ്ട് സുഖമാണോ ഹാപ്പിയാണ് ആള് ഹാപ്പിയാണ് അപ്പൊ ആർക്ക് വന്നാലും ഇന്റർവ്യൂ അദ്ദേഹമായിട്ട് പങ്കിടാവുന്നതാണ് ആ തൊട്ടടുത്ത് തന്നെ വിരാട് കോഹ്ലിയും ഉണ്ടല്ലോ മർഡോണയും ഉണ്ട് ഇത്രേ ഉള്ളില്ലേ ആളിന്റെ എല്ലാ സ്റ്റാറ്റ്യൂസും മാക്സിമം ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് തന്നെ ഇതിനും ആ തൊട്ടടുത്ത് തന്നെ അവര് വന്നിട്ടുണ്ടാവു ഇല്ല ഇല്ല നമ്മുടെ റാണാദേഗവാലിയിലെ വില്

അദ്ദേഹം വനങ്ങാതിരിക്കുകയാണ് ആ രോമങ്ങളൊക്കെ കയ്യിലേവ് ഇതും നമ്മുടെ മമ്മൂക്കയാണ് പറയണ്ടല്ലോ എല്ലാര്ക്കും മനസ്സിലാവല്ലോ നമ്മുടെ മധുര രാജാലുത്തിൽ ആ ശരി മധുര രാജാലുത്തിൽ നിൽക്കുകയാണ് അടിപൊളി മോതിരം മാല ആ നമ്മുടെ സ്റ്റൈൽ മന്നൻ തപാലി എന്താ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത് ്രദറിന്റെ വന്നിട്ടുണ്ടായിരുന്നു അതി വയ്യ സാറ് വന്നിട്ടുണ്ടായിരുന്നു അപ്പം സാറ് ഫോട്ടോ എടുത്ത് അപ്പൊ തന്നെ രജനി സാറിന്റെ വൈഫിന് അങ്ങനെ സാറേ ഫോട്ടോ ഫോട്ടോ അപ്പൊ കണ്ടിട്ടുണ്ടായിരുന്നു വന്നിട്ടില്ല വെങ്കടേഷ് സാറിൻ്റെ വിഷമിന്റെ എടുത്ത് ചെയ്തു തന്നെ ഇവൻ ഈ ഡ്രസ്സ് സാറിന്റെ തന്നെ ഡ്രസ്സാണ് ആ ഒറിജിനൽ ഇത് ഇത് ഒറിജിനൽ ഡ്രസ്സാണ് തന്നെയാണ് ഇത് ഇത് നല്ല അബ്ദുൽ കലാം നമ്മൾ അറിയാതെ തൊട്ടു രാഷ്ട്രീയം കേട്ടോ ശരിക്കും തൊടാൻ പാടില്ല ആ ഇത് നമ്മുടെ അച്ഛമാമെൻ സാറിൻ്റെ മെഷ്മന്റെ അടുത്ത് ചെയ്താണ് ീഫ് മിനിസ്റ്റർ ആയിരുന്ന രണ്ടായിരത്തി ആറ് പതിനൊന്ന് ആ കാലഘട്ടത്തില് ഇതൊക്കെ ഈ നമ്മുടെ കൊരേരി സാറിൻ്റെ രണ്ടും അവർ അവരെന്നെ യൂസ് ചെയ്തിരുന്ന ഡ്രെസ്സുകളാണ് ഡ്രസ്സുകളാണ് കോടിയേരി സാറിന്റെ സ്വന്തം ഡ്രസ്സ് തന്നെയാണ് വീട്ടില് വീട്ടുന്ന സെറോന്റെ ഫുൾ ഡീറ്റെയിൽസ് എന്നാ അങ്ങനെ ചെയ്ത അപ്പം അദ്ദേഹവും നന്നായിട്ടുണ്ട് ഇദ്ദേഹവും നന്നായിട്ടുണ്ട് കർഷകർ അല്ലെ ഓക്കെ ആണ് പിന്നെ നമ്മുടെ പുരട്ടി തലയിൽ എനിക്ക് പേടി എന്നാൽ ഞാൻ ചെറുതായിട്ടൊന്ന് തൊട്ടു രണ്ടുപേരെയും അടുപ്പിച്ചാണല്ലോ നിർത്തിയിരിക്കുന്നത് രണ്ടുവരും തമിഴ്നാടിന്റെ ചീഫ് മിനിസ്റ്റേഴ്സ് ആയിരുന്നു അതുകൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു വിചാരിച്ചു ശരിയാണ് മോദിജി എനിക്ക് ഇത് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് ഇതും ഒരു രണ്ടായിരത്തി പതിമൂന്ന് പറഞ്ഞാൽ ആ ഒരു ടൈമിൽ ചെയ്തത് അദ്ദേഹം ഓഫീസിൽ ഫയൽ കൈകാര്യം ചെയ്യണം അങ്ങനെ നമ്മളെ പ്രധാനപ്പെട്ട കുറെ പേര് കണ്ടുകഴിഞ്ഞിവിടെ ഇനി പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കും ഇനിയിപ്പോ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വരാൻ പോകുന്നത് ഉമ്മൻചാണ്ടി സാറിൻ്റെതും അവരുടെ നേരത്തെ ഇവിടെ അല്ലേ അത് ഇതിനത് കൊറച്ചൊന്ന് ദിലേ ആവുന്നതാണ് കുഞ്ഞമറില് അയോധ്യയിൽ ആ ഒരു പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അത് ഏകദേശം ഈ ഒരു വർഷം ഓപ്പണിംഗ് ആണ് ഉദ്ദേശിക്കുന്നത് മോദിജി സാറിന്റെ ലാസ്റ്റ് വാക്സ് പ്രതിമയുടെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത് അങ്ങനെ ഇതിനകത്ത് എല്ലാം രാഷ്ട്രീയക്കാരെയാണ് അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെ അങ്ങനെ സിനിമ ഫീൽഡിലുള്ള അങ്ങനെ മഹത് വ്യക്തികൾ കുറേ ഉണ്ട് അങ്ങനെ ഓരോ റൂമിലായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത് ഇത്രയും നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തര തന്ന നമ്മുടെ ആരുതിക്ക് ഒരു താങ്ക്സ് കച്ച ഇത്രയൊക്കെ നമുക്ക് പറഞ്ഞു തരാനൂടെ അല്ല അല്ലെങ്കിൽ നമ്മളിങ്ങനെ നോക്കിക്കണ്ടിങ്ങനെ ആയോ നമുക്ക് അറിയാം എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങ് പോകും അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞു തരാനും ഒരാളുണ്ടല്ലോ അതുകൊണ്ട് വന്നാലും നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണേ ബൈ ബൈ